നമസ്കാരം. മലയാളികളുടെ മനസ്സിൽ ഇന്നും തീരാനോവാണ് വയലിനിസ്റ്റ് balabaskar ഇന്റെ മരണം. രണ്ടായിരത്തി പതിനെട്ടിൽ സെപ്റ്റംബർ ഇരുപത്തഞ്ചിനായിരുന്നു താരത്തിന്റെ മരണത്തിനിടയാക്കിയ അപകടമുണ്ടാകുന്നത്. balabaskar ഉം കുടുംബവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുകയായിരുന്നു. അപകടത്തിൽ മകൾ സംഭവ സ്ഥലത്ത് വെച്ചും balabaskar ആശുപത്രിയിൽ വെച്ചുമാണ് മരണപ്പെടുന്നത്. അതേസമയം balabaskar ഇന്റെ മരണശേഷം ഉയർന്നു വന്ന ആരോപണങ്ങൾ വലിയ വിവാദങ്ങളിലേക്കെത്തി. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നായിരുന്നു ആരോപണം. തുടർന്ന് മരണം പോലീസും ക്രൈംബ്രാഞ്ചും ഒടുവിൽ സി ബി ഐയും അന്വേഷിക്കുകയായിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ balabaskar ഇന്റെ മരണം കൊലപാതകം തന്നെയാണെന്ന് ആവർത്തിക്കുകയാണ് അച്ഛൻ സി കെ ഉണ്ണി. balabaskar ഇന്റെ മരണത്തിൽ ഇതുവരെ തൃപ്തികരമായ അന്വേഷണം നടന്നിട്ടില്ല. എങ്ങും തൊടാത്ത റിപ്പോർട്ടാണ് സി ബി ഐ നൽകിയത്. കള്ളക്കടത്ത് സംഘത്തിന്റെ സമ്മർദ്ദത്തിന് സി ബി ഐയും വഴങ്ങിയെന്നാണ് പിതാവ് ആരോപിക്കുന്നത്. പെരിന്തൽമണ്ണ സ്വർണ്ണ കവർച്ചാ കേസിൽ balabaskar ഇന്റെ ഡ്രൈവർ അർജുൻ അറസ്റ്റിലായതിന് പിന്നാലെയായിരുന്നു ഉണ്ണിയുടെ പ്രതികരണം. balabaskar ഇനെ കൊന്നതാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നാണ് പിതാവ് പറയുന്നത്. അർജുൻ നേരത്തെ തന്നെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായിരുന്നു. അർജുന്റെ പേരിൽ എ ടി എം കവർച്ച, ഭവനഭേദ കേസ് തുടങ്ങിയവ ഉണ്ടായിരുന്നു. എല്ലാം അറിയുന്നത് അപകടമുണ്ടായ ശേഷമാണെന്നാണ് അച്ഛൻ വ്യക്തമാക്കുന്നത്. balabaskar ഇന്റെ മരണത്തിന് പിന്നിൽ സ്വർണ്ണക്കടത്ത് സംഘമാണെന്നും പിതാവ് ആരോപിക്കുന്നുണ്ട്. അതേസമയം balabaskar ഇന്റെ ഭാര്യയുമായി തങ്ങൾക്കിപ്പോൾ ബന്ധമൊന്നുമില്ല എന്നും പിതാവ് വ്യക്തമാക്കി. ലക്ഷ്മി തങ്ങളോട് സംസാരിക്കാൻ തയ്യാറാകുന്നില്ല എന്നും കാരണം എന്താണെന്ന് അറിയില്ല എന്നുമാണ് പിതാവ് കൂട്ടിച്ചേർക്കുന്നത്.